ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തത്. ബോണോട് കൂടിയ ചിക്കനാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞതിന് ശേഷം ബൗളിലേക്ക് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ അര കപ്പ് തൈരുമാണ് ചേർക്കുന്നത്. പുളിയില്ലാത്ത തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെ ചേർക്കാം കേട്ടോ. അതിപ്പോൾ കുറച്ച് പുളിയുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ അര കപ്പ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ചിക്കനിൽ കളറൊന്നും അധികം ചേർക്കുന്നില്ല കേട്ടോ. കളറ് മീൻസ് മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ ചിക്കനൊക്കെ ആകുമ്പോൾ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കണമല്ലോ, അതുകൊണ്ട് മാത്രം ചേർത്തതല്ല, അല്ലാതെ കളറിന് വേണ്ടി ചേർത്തതല്ല. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കണം കേട്ടോ അതിൽ, എന്നാലേ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് വരുള്ളൂ. പിന്നെ ഒരു ചെറിയ തുടം വെളുത്തുള്ളി, പിന്നെ ഇതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് അരയൂല, അതുകൊണ്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള വറുത്തെടുത്തതാണ് കേട്ടോ. അത് നമ്മൾ ബിരിയാണിയൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വറുത്തെടുക്കൂലേ, അതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് സവാള അങ്ങനെ തന്നെ ചേർക്കണം. പിന്നെ ഞാൻ ഏഴ് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കൂല കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. വെള്ളം ഒഴിക്കാതെ ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് പുതിനയിലയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു കപ്പ് മല്ലിയിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ചേർത്തെന്ന് എഴുതിയിട്ട് ഇതിൻ്റെ കുത്തൊന്നും വരൂല കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ, അല്ലാതെ അത് അരഞ്ഞു കിട്ടൂല കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്ത് നോക്കുക, എന്നിട്ട് പിന്നെ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഹരിയാലി ചിക്കൻ കറിയാണ് കേട്ടോ. അതായത് പച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കൂല കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടില്ല, ഒരു ഇച്ചിരി മാത്രമേ ചിക്കൻ ആയതുകൊണ്ട് ചേർത്തതാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള പച്ച മസാല ഉണ്ടല്ലോ, അത് ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതൊരു നോർത്ത് ഇന്ത്യൻ ചിക്കൻ കറിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഞമ്മക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി തന്നെയാണ് കേട്ടോ. ചപ്പാത്തിൻ്റെയും പൊറോട്ടൻ്റെയും പത്തിരിൻ്റെയും എന്തിൻ്റെയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മല്ലിയിലയും പുതിനയിലേൻ്റെയും കുത്തൊന്നും വരില്ല കേട്ടോ അങ്ങനെ ചേർത്താലും. അപ്പോൾ ഇത് ഇനി കുറച്ച് സമയം വേണമെന്നുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാം, അരമണിക്കൂറൊക്കെ. പക്ഷെ ഞാൻ വെക്കുന്നൊന്നുമില്ല കേട്ടോ, ഞാനിതിപ്പോൾ തന്നെ കുക്ക് ചെയ്യാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുക കേട്ടോ നല്ലത്, കാരണം ഇത് നാടൻ റെസിപ്പി അല്ലല്ലോ. സൺഫ്ലവർ ഓയിലോ തവിടെണ്ണയൊക്കെ എടുത്താൽ മതി. അപ്പോൾ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതായത് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ഇതിലൊന്ന് ഇളക്കിയെടുക്കണം, ചിക്കനിലൊക്കെ നന്നായിട്ട് ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ചെയ്യണം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് പൊടികളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ അതുപോലെ അര ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ കറിക്ക്.
ഇനി നമ്മൾ എന്താണ് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണല്ലോ ഇത് കുക്ക് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് അരച്ച മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളമൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഈ ഒരു പരുവായിട്ടുണ്ട് കറി കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ഗ്രേവി ടൈപ്പിൽ കാണുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ അരമണിക്കൂറാണ് കേട്ടോ വേവിക്കുന്നത്.
ഇനിയിപ്പൊ അത് പോകരുത്, അല്ലെങ്കിൽ വേണ്ട, ചത്തു പോയിക്കോളാം. ആ കുട്ടിക്കും തന്നെ ഒന്നും കൊടുക്കണ്ട, അതിന് കൊടുക്കാനുള്ളത് നക്കിയാണ്ട് പോ.
അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയായി ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര തിക്ക് ഗ്രേവി അല്ല, കുറച്ച് ലൂസാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ ലൂസാവുന്ന പരുവത്തിലാവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഹരിയാലി ചിക്കൻ കറി എന്ന് പറയും. പക്ഷേ നോർത്ത് ഇന്ത്യൻ കറിയാണെങ്കിലും നമുക്കും കഴിക്കാൻ പറ്റിയ നമുക്ക് ഇഷ്ടമാവുന്നൊരു ഫ്ലേവറോട് കൂടിയ കറിയാണ് കേട്ടോ. ദോശൻ്റെ കൂടെ അതുപോലെ അപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിയിലേൻ്റെയും പുതിനയിലേൻ്റെയും കുത്തൊന്നും വരില്ല കേട്ടോ. അതൊക്കെ ചിക്കൻ വേവുന്ന കൂട്ടത്തിൽ വന്നിട്ട് നല്ലൊരു ടേസ്റ്റി ഫ്ലേവർ ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ തന്നെ ഹരിയാലി ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.